അൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ മൻ ഖാല ഹീന യസ്മഉ നിദാ മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിമുഹമ്മദിൻ റസൂല വബിൽ ഇസ്ലാമി ദീന ഗുഫിറ ലഹു ദംബുഹു. റവാഹു മുസ്ലിം. മഹാനായിട്ടുള്ള ഇമാം മുസ്ലിം റഹിമഹുല്ല തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സ്വീകാര്യയോഗ്യമായിട്ടുള്ള ഒരു നബി വചനമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതിൻ്റെ അർത്ഥം, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാങ്ക് നമ്മൾ കേൾക്കുകയാണ്. അപ്പം അത് കേട്ടിട്ട് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിർ റസൂല വബിൽ ഇസ്ലാമി ദീന എന്ന് നമ്മൾ പറഞ്ഞാൽ, പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ ആത്മാർത്ഥമായിക്കൊണ്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്. ഗുഫിറ ലഹു ദംബുഹു, അവൻ്റെ ചെറിയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം. ആരാധനക്ക് അർഹനായിക്കൊണ്ട് അള്ളാഹുവല്ലാതെ മറ്റാരും തന്നെയില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അന്ന മുഹമ്മദൻ, നിശ്ചയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുഹു, അള്ളാഹുവിൻ്റെ ദാസനാണ്, വ റസൂലുഹു, ദൂതനാണ്, അള്ളാഹുവിൻ്റെ ദൂതനുമാണ്. എന്നിട്ട് പറയാണ് റളീതു ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദ് റസൂല, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ മതമായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതാണ്, ഇത് നമ്മൾ എന്ത് ചെയ്യണം, മനഃപ്പാഠമാക്കണം. വളരെ ലളിതമാണ്. ഈ ബാങ്ക് കൊടുക്കുമ്പോൾ ഒട്ടേറെ മര്യാദകളുണ്ട്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ സഹോദരങ്ങളെ, ഇപ്പൊ ബാങ്ക് കൊടുത്താലുള്ള പ്രാർത്ഥന മിക്കവാറും എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലുകയാണ് വേണ്ടത്. സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് എന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട്, അള്ളാഹുവെ, മുഹമ്മദ് നബിക്ക് കരുണയും അനുഗ്രഹവും രക്ഷയും നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന് എങ്കിലും നമ്മൾ പ്രാർത്ഥിക്കണം. സാധിക്കുമെങ്കിലും നമ്മൾ നമസ്കാരത്തിൽ നിർവഹിക്കുന്ന പ്രാർത്ഥന അതായാലും ഏറെ അതായാലും ഏറെ നന്നായി എന്നർത്ഥം. അപ്പോൾ ആദ്യ ബാങ്ക് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ സ്വലാത്ത് നിർവഹിക്കുക. എന്നിട്ടാണ് സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദൻ അൽ വസീലത വൽ ഫളീല വബഅത്ഹു മഖാമൻ മഹ്മൂദ അല്ലദീ വഅദ്ത. ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കേണ്ടത്. അപ്പൊ സ്വലാത്ത്, പിന്നീട് ഈ പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത എന്തറിയോ? ഇത് നബി പറഞ്ഞു, എനിക്ക് ആരെങ്കിലും അള്ളാഹുവിനോട് വസീല ഫളീല എന്നീ സ്ഥാനങ്ങൾ, അത് സ്വർഗത്തിലെ സ്ഥാനങ്ങളാണ്, അത് ഒരാൾക്കേ കിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിക്കാണ്. അപ്പൊ ആ സ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, എൻ്റെ ശുപാർശ, എൻ്റെ ശഫാഅത്ത് അന്ത്യദിനത്തിൽ അവന് ലഭ്യമാകും എന്നുള്ളതാണ്. അപ്പൊ ബാങ്കിന് ശേഷം ഈ മൂന്ന് കാര്യങ്ങൾ, ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ബാങ്ക് കൊടുക്കുന്ന ആൾ പറയുന്നത് പോലെ പറയണം. അത് സഹീഹ് മുസ്ലിമിൽ മുന്നൂറ്റി എൺപത്തി നാലാമത്തെ വചനത്തിൽ കാണാം. ചുരുക്കം പറയുകയാണെങ്കിൽ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറയാണ്, പ്രവാചകൻ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന്. ഇദാ സമിഅതുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ, മുഅദ്ദിൻ പറയുന്നത് പോലെ നിങ്ങൾ പറയാന്നാ. അപ്പൊ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അല്ലാഹു അക്ബർ ആ രൂപത്തിൽ പറയണം എന്നാ. എന്നിട്ടോ അത് പറയുമ്പോൾ ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം. ഇനി സുബഹി ബാങ്കാണെങ്കിലോ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോഴോ അത് തന്നെ നമ്മൾ പറയേണ്ടത്. അതായത് ചില കിതാബുകളിലൊക്കെ വന്നിട്ടുണ്ട് സ്വദഖ്ത വ ബരിർത എന്ന് പറയണം. അത് ലഈഫാണ്, ദുർബലമാണ്, അത് പറഞ്ഞുകൂടാ. നമ്മൾ ബാങ്ക് വിളിക്കുന്ന ആൾ മുഅദ്ദിന് പറയുന്നത് പോലെ നമ്മൾ പറയുക. അപ്പോൾ ഈ വ്യത്യാസം എന്തുള്ളൂ? ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ എന്ന് പറയുമ്പോൾ നമ്മൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ നമ്മളും അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുക. അപ്പൊ ഇങ്ങനെ ബാങ്ക് പറയുന്ന ആൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഹദീസിൽ കാണാം. ഇതിൽ പറഞ്ഞല്ലോ ഫഖൂലു മിസ്ല മാ യഖൂൽ, ബാങ്ക് വിളിക്കുന്ന ആൾ പറയുന്നത് പോലെ പറയുക. എന്നിട്ട് പറയണം സുമ്മ സ്വല്ലു അലയ്യ, പിന്നീട് നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് പറയുവിൻ. അതായത് നബിയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്ന. ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. നമ്മൾ നബിയുടെ മേലൊരു സ്വലാത്ത് നിർവഹിച്ചാൽ അള്ളാഹു നമുക്ക് പത്ത് കാരുണ്യങ്ങൾ, പത്ത് അനുഗ്രഹങ്ങൾ ചൊരിയും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ബാങ്ക് വിളിക്കുന്ന ആൾ പറഞ്ഞാൽ നമ്മളും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാ. എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നെങ്കിലും നമ്മൾ പറയാ, അല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെങ്കിലും പറയുക. സമയമുണ്ടെങ്കിൽ നമുക്ക് ഇബ്രാഹിമിയ സ്വലാത്ത് തന്നെ നിർവഹിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം അല്ലാഹുമ്മ ബാരിക് അലാ ഇബ്രാഹിമ വഅലാ ആലി അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് നമുക്ക് നിർവഹിക്കാം. അതിനുശേഷമാണ് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന നിർവഹിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? നടയെ ഞാൻ സൂചിപ്പിച്ച ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിർ റസൂലാ വബിൽ ഇസ്ലാമി ദീനാ. ഇത് നമ്മൾ ചെയ്യാം. ബാങ്ക് കൊടുക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ചില പ്രദേശങ്ങളിലൊക്കെ കാണാം ബാങ്ക് കൊടുക്കുന്ന ആള്, അതിപ്പോൾ പള്ളിയിലാകട്ടെ, ഇനി അതല്ലെങ്കിൽ നമ്മളൊരു യാത്രക്കിടയിൽ ഒരു ജമാഅത്ത് നടത്തുക ആവട്ടെ, അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ എന്ത് ചെയ്യുന്ന അറിയോ, ആളുകൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ബാങ്ക് കൊടുക്കും. ഇഖാമത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യും, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഇഖാമത്ത് കൊടുക്കും. ഇത് നബി പഠിപ്പിച്ചതാണോ? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എന്ത് മതത്തിൻ്റെ ചെറുതോ വലുതുമായിട്ടുള്ള എല്ലാ സംഗതികളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതനുസരിച്ചായിരിക്കണം. ഖുർആനല്ലേ, പ്രാർത്ഥനയല്ലേ, ദിക്റല്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്തുകൂടാ, സ്വലാത്തല്ലേ എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്തുകൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഒരു സ്വലാത്ത് പറഞ്ഞിട്ടില്ല. അതുപോലെ ഇഖാമത്ത് വിളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ സ്വലാത്ത് നിർവഹിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ് ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി. അദ്ദേഹത്തിന്റെ അൽ ഫതാവ അൽ ഫിഖ്ഹിയ്യത്തുൽ കുബ്ര എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഹൽ നസ്സ അഹദുൻ അലാ ഇസ്തിഹ്ബാബി സ്വലാത്തി വസ്സലാമി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലിൽ ഇഖാമ. അപ്പൊ ഇഖാമത്തിന്റെ മുമ്പൊക്കെ ഇങ്ങനെ ഈ സ്വലാത്തും സലാമും പറയാന്നുള്ളത് അതിൽ പിന്നെ രേഖയുണ്ടോ, തെളിവുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ അദ്ദേഹം അജാബ്, അദ്ദേഹത്തിന്റെ ആൻസർ ലം അറ മൻ ഖാല ബിനദ്ബി സ്വലാത്തി വസ്സലാമി അവ്വലിൽ ഇഖാമ. ഇഖാമത്തിന്റെ ആദ്യം ഇങ്ങനെ സ്വലാത്തും സലാമും സുന്നത്താണ് എന്ന് ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. വ ഇന്നമല്ലദീ ദക്കറഹു അഇമ്മതുനാ അന്നഹുമാ അഖിബൽ ഇഖാമതി കൽ അദാൻ. എപ്പോഴാണ് സുന്നത്ത്? അത് ബാങ്കിനെ പോലെ, അഥവാ ബാങ്കിന് ശേഷമാണല്ലോ സ്വലാത്ത് എന്നതുപോലെയാണ് ഇഖാമത്തിന് ശേഷവും സ്വലാത്ത് എന്നുള്ള, അല്ലാതെ ഇഖാമത്തിനും ബാങ്കിനും മുമ്പല്ല എന്ന് അദ്ദേഹത്തിന്റെ ഫതാവ അൽ ഫിഖ്ഹിയ്യത്തുൽ കുബ്ര എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ ആളുകൾക്കൊരു സംശയം, ഇപ്പം നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ടേബിളിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഭക്ഷണം കഴിക്കാം, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു. അപ്പോൾ ആളുകളിങ്ങനെ പറയുകയാണേ, കേട്ട് കേൾവിയും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആളുകൾ എന്തെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്, അള്ള പറഞ്ഞു റസൂള്ള പറഞ്ഞു പറഞ്ഞിട്ട് അതൊക്കെ ഹദീസിലുള്ളതാണോ? എന്താ പറയുന്നത് അറിയങ്ങൾ? ഭക്ഷണം കഴിക്കണം, അപ്പം നമുക്ക് ബാങ്കിന് ജവാബ് കൊടുക്കണ്ട എന്ന്. അങ്ങനെയൊന്നും അള്ളയും റസൂലും പഠിപ്പിച്ചിട്ടില്ല. നമുക്കെന്ത് ചെയ്യാം, ജവാബ് പറയാം. പക്ഷെ ഭക്ഷണമൊക്കെ നമ്മളൊക്കെ തൊണ്ടയിൽ കുടുങ്ങാതെ ശ്രദ്ധിക്കണം എന്ന് മാത്രം. എവിടെയാണ് പറ്റാത്തത്? നമ്മൾ ഈ ബാത്റൂമിലൊക്കെ ആകുമ്പോൾ മലമൂത്ര വിസർജനം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത് ചെയ്തുകൂടാ എന്നുള്ളതാണ്. അതുപോലെ വലി വലിയ അശുദ്ധി ഉണ്ടാകുമ്പോഴും ഇത് ചെയ്തുകൂടാ എന്നുള്ളതാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മഹാനായിട്ടുള്ള ഇമാം നവവി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ അദ്കാർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യുക്റഹു ദിക്റു വൽ കലാമു ഹാല ഖളാഇൽ ഹാജ. ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുമ്പോൾ, മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുമ്പോൾ, പിന്നെ കലാമ്, അത് സംസാരം, മറ്റൊരാളോട് സംസാരിക്കാൻ പറ്റില്ല ആ സന്ദർഭത്തിൽ. അതുപോലെ ദിക്ർ, ദിക്ർ എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ, ഇങ്ങനെയുള്ളതാണ് ദിക്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ ബാങ്കിനുള്ള മറുപടി, അള്ളാഹുവിനെ, ഈ ഇത്തരം ദിക്റുകളുണ്ടല്ലോ. അതുപോലെ ആയത്ത്, ഖുർആൻ, ഇതൊന്നും ഈ മലമൂത്ര വിസർജന സമയത്ത് പാടുള്ളതല്ല. ഈ മലമൂത്ര വിസർജനം ചെയ്യുന്നത് സവാഉൻ കാന ഫിസ് സഹറായി ഔ ഫിൽ ബുനിയാൻ, തുറന്ന സ്ഥലങ്ങളിലാകട്ടെ, അതല്ല ഒരു കെട്ടിടത്തിനകത്ത്. ഇന്ന് നമ്മൾ ബാത്റൂം എന്ന് പറയുമ്പോൾ നല്ല ഒരു കംഫർട്ട് റൂം എന്നാണല്ലോ പറയുക, അതിനകത്താണെങ്കിലും ശരി നമ്മൾ ഈ ദിക്റുകളോ സംസാരങ്ങളോ ഒന്നും തന്നെ പാടുള്ളതല്ല. എന്നാൽ നിർബന്ധിതാവസ്ഥ വന്നാലോ അപ്പോൾ ആകാം. വളരെ അനിവാര്യമായിട്ടുള്ള ഒരു പിന്നെ സാഹചര്യം വരികയാണ്, അപ്പം നമുക്ക് അതാകാം എന്നുള്ളതാണ്. ഒരാൾ പിന്നെ തുമ്മിയാൽ അപ്പം അൽഹംദുലില്ലാ എന്നും നമുക്ക് ആ സന്ദർഭത്തിൽ പറഞ്ഞുകൂടാ. വേറെ ആൾ തുമ്മിയാൽ നമ്മൾ ഇർഹംകല്ലാ എന്നും പറഞ്ഞുകൂടാ. സലാം പറഞ്ഞാൽ ബാത്റൂമിലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വലാ യറുദ്ദു സലാം, സലാം മടക്കാൻ പാടില്ല. വലാ യുജീബുൽ മുഅദ്ദിൻ, ബാങ്ക് വിളിക്കുന്ന ആൾക്ക് ജവാബ് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് മുറുകെ പിടിച്ച് ബിദ്അത്തുകളിൽ നിന്ന് മാറി നിന്ന് ശരിയായ ജീവിതം നയിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.